അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 19-ാം അധ്യായം 12ഉം 13ഉം തിരുവചനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ? വീണു പോവാത്തവരായി ആരെങ്കിലും ഉണ്ടോ? വീണുപോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ജീവിതത്തിൽ മനുഷ്യനാണോ അവൻ തെറ്റ് ചെയ്തു പോകാം, വീണു പോകാം. ആരെയും വിധിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം മനുഷ്യനാണ്. രണ്ട് വിധത്തിലാണ് മനുഷ്യർ വീണു പോകുന്നത്. ഒന്ന് അറിയാതെ, രണ്ട് ബോധപൂർവം. എനിക്ക് ഏറ്റവും കർത്താവിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താണെന്നറിയോ? തെറ്റ് ചെയ്താലും കർത്താവ് നമ്മളെ സ്നേഹിക്കും. നമ്മളൊക്കെ കുഞ്ഞുനാളിൽ പാടിയൊരു പാട്ടാണല്ലേ, തെറ്റു ചെയ്താലും സ്നേഹിക്കും, നന്മകൾ ചൂണ്ടിക്കാണിക്കും, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ, അല്ലേ? തെറ്റ് ചെയ്താലും സ്നേഹിക്കുന്ന ഒരേ ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവാ. ഭർത്താവ് തെറ്റ് ചെയ്താ ഭാര്യ മറക്കോ? ഒരിക്കലും മറക്കില്ല. ഇനി ഭാര്യ തെറ്റ് ചെയ്താലോ ഭർത്താവ് മറക്കോ? ഒരിക്കലും മറക്കില്ല. മനുഷ്യരങ്ങനെയാ. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മറക്കില്ല, ക്ഷമിക്കില്ല. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ. അയാൾ എന്നെ അങ്ങനെ പറഞ്ഞു, അയാൾ ഇങ്ങനെ വേദനിപ്പിച്ചു, ഒരിക്കലും ക്ഷമിക്കില്ല. പക്ഷെ നമ്മുടെ കർത്താവോ നമ്മെ ഇന്നും സ്നേഹിക്കുകയാണ്. ഏതെല്ലാം വിധത്തിൽ നമ്മൾ വീണു പോയിട്ടുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾ എത്ര വലിയ പാപത്തിൻ്റെ പടുക്കുഴിയിലാണെങ്കിലും, എത്ര വലിയ തെറ്റിലാണ് നിങ്ങൾ അകപ്പെട്ടതെങ്കിലും നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കയറി വാ, കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് കയറി വാ. കർത്താവിന് നിങ്ങൾ ആവശ്യമുണ്ട്. മഗ്ദലേന മറിയ അനേകം പുരുഷന്മാരുമായി വ്യഭിചാരം ചെയ്തവളാ. അവളെ കർത്താവിന് ആവശ്യമുണ്ടെങ്കിൽ നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് കർത്താവെ എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. സങ്കീർത്തനം 19-ാം അധ്യായം 12, 13 വചനം നമുക്ക് അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.